ഇത് നമ്മുടെ അവസാനത്തെ സെക്ഷനാണ്. ഞാൻ ചിന്തിക്കുകയായിരുന്നു എങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കേണ്ടത്. ക്രിസ്തീയ ഗോളത്തിൽ നഷ്ടപ്പെട്ട സുവിശേഷത്തെക്കുറിച്ചാണല്ലോ നാം പറഞ്ഞത്. പുതിയ നിയമത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് തങ്ങളുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും തങ്ങൾ ഒരു പരാജയമാണെന്ന് ചിന്തിക്കുന്നവരോടാണ്. ഈ ദിവസങ്ങളിൽ അവർ കേട്ട ദൈവത്തിൻ്റെ വചനം, അത് കേട്ടവരൊരു പക്ഷേ ഇങ്ങനെ ചിന്തിക്കാം, ഞാൻ എൻ്റെ ജീവിതം മുഴുവനും നശിപ്പിച്ച് കളഞ്ഞല്ലോ, പല തെറ്റായ കാര്യങ്ങളും ഞാൻ ചെയ്തു, എനിക്ക് 35 വയസ്സാകുന്നതുവരെ ഞാൻ ആർക്കും കീഴടങ്ങിയിരുന്നിട്ടില്ല, ഞാൻ എൻ്റെ ജീവിതം നശിപ്പിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് നേരായിട്ട് വളർത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് എൻ്റെ ചില കുഞ്ഞുങ്ങൾ മാനസാന്തരപ്പെട്ടില്ല, ഞാനിതും അതുമൊക്കെ തെറ്റായിട്ടാണ് ചെയ്തത്. പ്രത്യേകിച്ച് പ്രായമായവർ. ഒരുപക്ഷെ ചെറുപ്പക്കാരായ നിങ്ങളിൽ ചിലരിങ്ങനെ പറയും, ഞാനിതറിഞ്ഞിട്ട് എൻ്റെ മാതാപിതാക്കളെ കുറച്ചുകൂടെ അനുസരിച്ചിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം പാഴാക്കി, എനിക്കെന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? പിശാച് പെട്ടെന്ന് തന്നെ പറയും, ഇല്ല, നിനക്കൊരു പ്രതീക്ഷയുമില്ല, നീ ഒരു പ്രയോജനമില്ലാത്തവനാണ്, നിനക്ക് ധാരാളം അവസരമുണ്ടായിരുന്നു, എന്നാൽ അതെല്ലാം തട്ടിത്തെറിപ്പിച്ചു, ഇനിയും നിനക്ക് അവസരമില്ല. ഇതാണ് നമ്മൾ ഈ പ്രസംഗപീഠത്തിൽ നിന്ന് പ്രസംഗിക്കുന്നതെങ്കിൽ സുവിശേഷം അതൊരു ദയനീയമായ സുവിശേഷമാണ്. എന്നാൽ അങ്ങനെയല്ല. ജീവിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും പ്രതീക്ഷ നൽകുന്നതാണ് സുവിശേഷം. അതൊരു പുരുഷനോ സ്ത്രീയോ കുഞ്ഞോ, അവർ ജീവിച്ചിരിക്കുന്നിടത്തോളം പ്രതീക്ഷയുണ്ട്. ഏത് മേഖലയിലും നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് യേശുവിൻ്റെ നാമത്തിൽ പറയാനായിട്ട് കഴിയും, ദൈവത്തിനൊരു പുതിയ ആകാശവും പുതിയ ഭൂമിയും. ഉൽപ്പത്തി 1 വായിക്കുന്നത് പോലെ പാഴും ശൂന്യവുമായിട്ടുള്ള, അത് പാഴായിരുന്നു, ശൂന്യമായിരുന്നു, ഇരുണ്ടതായിരുന്നു. അങ്ങനെയുള്ള ഒരു ഭൂമിയെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് ദൈവവചനം ആരംഭിക്കുന്നത്. അങ്ങനെയാണ് അത് തുടങ്ങുന്നത്. അത്ഭുതകരമല്ലേ? വേദപുസ്തകം തുടങ്ങുന്നത് പൂർണ്ണതയുള്ളൊരു ഭൂമിയെപ്പറ്റി പറഞ്ഞുകൊണ്ടല്ല. ഒന്നാം വാക്യത്തിൽ അത് പൂർണ്ണമായിരുന്നു, രണ്ടാം വാക്യത്തിൽ അത് പാഴും ശൂന്യവുമായിരുന്നു. അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്ന് വായിക്കുന്നു. അതിൻ്റെ അർത്ഥം ഒരു തള്ളക്കോഴി തൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് മീതെ ചിറക് വിരിച്ചിരിക്കുന്നത് പോലെയാണ്, അതിനെ സംരക്ഷിച്ചുകൊണ്ട്. ആത്മാവിനെ ഒരു അമ്മയോടാണ് അവിടെ ഉപമിച്ചിരിക്കുന്നത്. ദൈവവചനത്തിൻ്റെ പ്രാരംഭ വാക്യങ്ങളിൽ തന്നെ ദൈവം ഒരു പിതാവും മാതാവുമാണ്. പരിശുദ്ധാത്മാവ് പരിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരമ്മക്കോഴി. യെരുശലേമിനെ നോക്കി യേശു പറഞ്ഞു, കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകടിയിൽ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ സൂക്ഷിക്കാൻ ആഗ്രഹിച്ചു. അതുപോലെ ദൈവം ഈ നിസ്സഹായരായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ മേലെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അവർക്ക് തങ്ങളുടെ തന്നെ കാലിൽ എഴുന്നേക്കാൻ കഴിയുന്നില്ല, നടക്കാനായിട്ട് പ്രാപ്തിയില്ല. കഴുകനും പരുന്തുമൊക്കെ അവരെ റാഞ്ചിക്കൊണ്ട് പോകാം. എന്നാൽ ഈ അമ്മക്കോഴിയെ പോലെ പരിശുദ്ധാത്മാവിടെ ഉണ്ട്. അവരുടെ രക്ഷയ്ക്കായി ദൈവവചനത്തിൻ്റെ ഒന്നാം താളിൽ നാം വായിക്കുന്നതാണ്. പാഴും ശൂന്യവും ഇരുളും നിറഞ്ഞതുമായ ഈ ഭൂമിയെ എടുത്ത് ദൈവം മനോഹരമായ ഒരു കാര്യം ഉണ്ടാക്കി തീർക്കുന്നു. ദൈവം തന്നെ ആറാമത്തെ ദിവസം അതിനെ നോക്കിയിട്ട് പറയുകയാണ്, വളരെ നല്ലത്, വളരെ നല്ലത്. ഇപ്പം ചോദ്യം ഇതാണ്, നിങ്ങൾക്കതിനായിട്ടുള്ള വിശ്വാസമുണ്ടോ? നിങ്ങൾ ചെയ്ത തെറ്റായ കാര്യങ്ങളെ നോക്കുമ്പം നമ്മളെല്ലാവരും തെറ്റായ കാര്യം ചെയ്തവരാണ്. ഒന്നാമത് നാം വിശ്വസിക്കുന്നത്, നാം നമ്മുടെ പാപത്തെ ഏറ്റുപറയുന്നെങ്കിൽ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കും. പിശാച് നിങ്ങളോട് പറയും, നിങ്ങൾ ചെയ്ത ചില വലിയ പാപങ്ങൾ, നിങ്ങൾ മറ്റുള്ളവർക്ക് നേരെ ചെയ്ത വലിയ പാപങ്ങളുടെ കാര്യം എങ്ങനെയാണ്? നിങ്ങൾക്കറിയാം, പൗലോസ് ചില ക്രിസ്ത്യാനികളെ കൊന്നവനാണ്. നിങ്ങളെന്ത് ചിന്തിക്കുന്നു? പൗലോസ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചവൻ്റെ അമ്മ അവിടെ ഇരിക്കുകയാണ്. അവനറിയാം അവിടെ മകനെ ഞാൻ കൊന്നതാണ്. അവനവിടെ നിന്നപ്പോൾ എന്ത് ചിന്തയായിരിക്കും അവൻ്റെ ഹൃദയത്തിൽ കൂടെ പോയത്? അവൻ ചിന്തിച്ചു, ഓ, എനിക്കൊന്നും പറയാനുള്ള യോഗ്യതയില്ല, ഞാൻ ഇരിക്കാൻ പോവാണ്. ഇല്ല, അവൻ്റെ അറിവില്ലായ്മയുടെ കാലത്തെ ആ അമ്മയുടെ മകനെ അവൻ കൊന്നു. അവൾക്കിപ്പം ഒരു മകനില്ല. ഈ പ്രസംഗകനാണ് അവളുടെ മകനെ കൊന്നത്. എന്നാൽ അത് അവൻ്റെ അറിവില്ലായ്മയുടെ കാലത്ത് ചെയ്തതാണ്. എന്നാൽ അവനെ പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കാൻ കഴിയുന്ന യേശുവിൻ്റെ രക്തത്തിൽ അവൻ വിശ്വസിച്ചു. അവൻ ആരെയും കൊന്നിട്ടില്ലാത്തവനെ പോലെ അവൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാനായിട്ട് കഴിഞ്ഞു. അതാണ് വിശ്വാസം. വിശ്വാസം ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുന്നതാണ്. റോമാലേഖനം 5:9 യേശുവിൻ്റെ രക്തം നിങ്ങളെ നീതീകരിക്കുമെന്ന് പറയുന്നു. അതിൻ്റെ അർത്ഥം ഇതാണ്, നീതീകരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ നീതിമാനാക്കുക. നിൻ്റെ മുഴുവൻ ജീവിതത്തിൽ നീ ഒരു പാപവും ചെയ്യാത്തവനെ പോലെ. നിങ്ങൾക്കറിയാമോ ഞാൻ എങ്ങനെ അവിടെ നിൽക്കുന്നെന്ന്? ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അധികാരത്തോടാണ് സംസാരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെ മുമ്പിൽ 67 കൊല്ലമായിട്ട് ഞാനൊരു പാപവും ചെയ്തിട്ടില്ല. അതാണ് എനിക്ക് ധൈര്യം തരുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് ഞാൻ പാപം ചെയ്തിട്ടില്ലെന്നോ? നിങ്ങൾ ചിന്തിക്കും ഞാൻ പാപം ചെയ്തിട്ടുണ്ടെന്ന്. എന്നാൽ ദൈവം എന്നെ പാപം ചെയ്യാത്തവനായിട്ടാണ് കരുതുന്നത്. കാരണം ഞാൻ യേശുവിൻ്റെ രക്തത്തെ വിശ്വസിക്കുന്നു. ഞാൻ ആ രക്തത്തെ ബഹുമാനിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളങ്ങനെ ആയിരിക്കുകയില്ല. ഞാൻ ആ രക്തത്തെ ആദരിക്കുന്നു. ദൈവം യേശുവിൻ്റെ രക്തത്തെപ്പറ്റി എന്തു പറഞ്ഞോ ഞാനത് വിശ്വസിക്കുന്നു. നിങ്ങളിൽ ചിലർ വിശ്വസിക്കുന്നു ഞാൻ പാപിയാണെന്ന് പറയുമ്പോൾ ഞാൻ താഴ്മയുള്ളവനാണെന്ന്. നീ താഴ്മയുള്ളവനല്ല, അവിശ്വാസിയാണ്. നീ ദൈവത്തെ അവമാനിക്കുന്നവനാണ്. ദൈവം പറയുന്നു യേശുവിൻ്റെ രക്തം നിന്നെ നീതീകരിക്കുന്നു. നീ പറയുന്നു ഇല്ലില്ലില്ല, അങ്ങനെയല്ല, നീ ഒരു കള്ളനാണ്. നീ ദൈവത്തെ കള്ളനാണെന്നാണ് പറയുന്നത്. ദൈവത്തെ കള്ളനെന്ന് പറയുന്ന അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് അരിഷ്ടനാണെങ്കിൽ പോയി അരിഷ്ടനാകുക. ദൈവത്തെ ഒരു കള്ളനാണെന്ന് നീ പറയരുത്. നീ ഏറ്റുപറഞ്ഞ പാപത്തെ യേശുവിൻ്റെ രക്തം പരിഹരിക്കത്തില്ലെന്ന് നീ പറയരുത്. അത് പറയുന്നെങ്കിലും അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് പോയി ഒരു അരിഷ്ടനായിട്ട് ജീവിക്കണമെങ്കിൽ പോയി അരിഷ്ടനായിട്ട് ജീവിക്കുക. ദൈവത്തെ കള്ളനെന്ന് പറയരുത്. ദൈവം പറയുന്നത് സത്യമാണെന്ന് നീ വിശ്വസിച്ചാൽ നിൻ്റെ ജീവിതം സന്തോഷപൂർണ്ണമാവും.
അവൻ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ പാപമെല്ലാം ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ക്ഷമിച്ചിരിക്കുന്നു. ആളുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിശാചാണ് സത്യം പറയുന്നത്, ദൈവം കള്ളം പറയുന്നു. ഇത് പിശാചാണ് സത്യം പറയുന്നത്, ദൈവം കള്ളം പറയുന്നു. അവരാണ് അരിഷ്ടർ. അവരരിഷ്ടരായിരിക്കാൻ യോഗ്യരുമാണ്. അവർ നരകത്തിലേക്ക് പോകാൻ യോഗ്യരാണ്. ഇത്രയുമെല്ലാം യേശു കാൽവറിയിൽ ചെയ്ത ശേഷവും അവർ പിശാചിനെ മഹത്വീകരിക്കുന്നു. പിശാച് പറയുന്ന സത്യമാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഓ, നീ ഒരു മഹാപാപിയാണ്. ഓ, നീ ക്ഷമിക്കപ്പെടാത്ത കുറ്റം ചെയ്തവനാണ്. നിങ്ങൾക്കറിയാമോ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്ര ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. സാക് ബ്രദറെ, ദൈവം ക്ഷമിക്കാത്ത പാപം ഞാൻ ചെയ്തിട്ടുണ്ട്. ആരാണ് അവരോടത് പറഞ്ഞത്? പിശാച്. അവർ നിരന്തരം പിശാച് പറയുന്ന വിശ്വസിക്കുന്നു. എന്നിട്ട് ദൈവവചനം പറയുന്നത് തള്ളിക്കളയുന്നു. അവർക്ക് എങ്ങനെ അരിഷ്ടരാകാതിരിക്കാൻ കഴിയും? ദൈവം സത്യം പറയുന്നവനാണെന്ന് അവർ തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് പറയുന്നത് വരെ. നിങ്ങൾ പറയേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, പിശാച് ഒരു കള്ളനാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ കോൺഫറൻസിൽ നിങ്ങൾ മറ്റൊന്നും പഠിച്ചില്ലെങ്കിലും ഇത് പഠിക്കുക. ദൈവം സത്യം പറയുന്നു, പിശാച് ഭോഷ്ക് പറയുന്നു. ഞാൻ അനേക പ്രാവശ്യം പിശാചിനോട് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു കള്ളനാണ്, നിന്നെ എൻ്റെ കർത്താവ് കാൽവറിയിൽ തോൽപ്പിച്ചു, നിനക്കെന്നെ തൊടാൻ കഴിയില്ല. ആരംഭകാലത്ത് അവൻ എന്നെ ഒത്തിരി പീഡിപ്പിച്ചിട്ടുണ്ട്. കാരണം എനിക്കെൻ്റെ അവകാശത്തെപ്പറ്റി അറിയില്ലായിരുന്നു. എനിക്കൊരിക്കൽ 30-35 കൊല്ലം മുമ്പ് ശാരീരിക പീഡ തന്നെ ഉണ്ടായി. എന്നാൽ ഇപ്പോൾ അവൻ എന്നെ ഭയമാണ്. ഞാൻ കൂടുതൽ ആത്മീയനായതുകൊണ്ടാണോ? അല്ല, ഞാൻ ദൈവത്തെ വിശ്വസിക്കാൻ തുടങ്ങി. നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ചാൽ അവൻ നിങ്ങളെയും ഭയപ്പെടും. ആളുകൾ ദൈവത്തെ വിശ്വസിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നില്ല. നാം വിശ്വാസത്താലാണ് ജീവിക്കുന്നത്, പല്ല് കടിച്ച് തീരുമാനമെടുക്കുന്നതിൽ കൂടെയല്ല. ഇന്ന് രാവിലെ നിങ്ങൾ പാപം ചെയ്തു. യേശുവിൻ്റെ രക്തം നിങ്ങളെ ശുദ്ധീകരിക്കുമോ? എപ്പോഴാണ് ആ ശുദ്ധീകരണം കിട്ടുന്നത്? ഒരാഴ്ച നിങ്ങൾ ദുഃഖിച്ചിരുന്നതിന് ശേഷമാണോ? നിങ്ങളുടെ പാപം ഏറ്റുപറഞ്ഞ് ഒരാഴ്ച നിങ്ങൾ ദുഃഖിച്ചിരിക്കുമ്പോഴാണോ യേശുവിൻ്റെ രക്തം നിങ്ങളുടെ പാപം ശുദ്ധീകരിക്കുന്നത്? എവിടെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ദൈവവചനത്തോട് കൂട്ടിച്ചേർക്കുക. ദൈവവചനത്തോട് കൂട്ടിച്ചേർക്കുമ്പോൾ ദൈവം ഒരു കള്ളനാണെന്നാണ് നിങ്ങൾ പറയുന്നത്. സദൃശവാക്യത്തിൽ പറയുന്നത് ദൈവത്തെ ഒരു കള്ളനാക്കരുതെന്ന്. നിങ്ങളോട് ഞാൻ അതാണ് പറയുന്നത്, നീ ഒരു കള്ളനാണെന്ന്. അതുകൊണ്ട് ഇത് വളരെ നിസ്സാരമാണ്. വിശ്വാസമാണതിൻ്റെ രഹസ്യം. നിങ്ങൾക്കറിയാമോ, ഒരു ദിവസം നിങ്ങളിൽ ചിലർ എന്നെ വിശ്വസിക്കുന്നില്ലായിരിക്കും. ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ചിലർ ഞാൻ ഈ പറഞ്ഞതെല്ലാം കേട്ടതിന് ശേഷം വിശ്വസിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ പല പാപങ്ങൾ ചെയ്ത് നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചതിന് ശേഷവും ഉൽപ്പത്തി 1 പറയുന്ന പോലെ നിങ്ങൾ പാഴും ശൂന്യവും ഇരുണ്ടതും അതുപോലെ ഒന്നിനും കൊള്ളാത്തതായിരിക്കാം. ഉൽപ്പത്തി 1 പറയുന്നത് പോലെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെ മനോഹരമായ ഒരു കാര്യമാക്കാം. നിങ്ങൾ വിശ്വസിക്കുന്നില്ല, എനിക്കെന്ത് ചെയ്യാം? നിങ്ങളുടെ കഴുത്തിന് പിടിച്ച് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ കഴിയുമോ? സർവശക്തനായ ദൈവത്തിന് പോലും അത് കഴിയില്ല. നരകത്തിലേക്ക് പോകുന്ന പോലും ദൈവം തടയുന്നില്ല. എന്നാൽ ദൈവം പറയുന്നത് ഇപ്പം നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയട്ടെ, ആത്മാവിൽ നിങ്ങൾ ആരോഗ്യമുള്ളവനായിരിക്കും, അതുപോലെ ദേഹിയിലും ജഡത്തിലും. കാരണം മനസ്സ് ശരീരത്തെ സ്വാധീനിക്കും.